ഹായ് കൂട്ടുകാരെ, ഇന്നൊരു നൈറ്റ് ഔട്ടിങ്ങിന് ഞങ്ങൾ എല്ലാവരും കൂടെ പോവുകയാണ്. ഡിന്നർ ഇന്ന് പുറത്തുനിന്നാണ്. അതിരിക്കുട്ടനൊരു ജീപ്പും കൂടെ മേടിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കണ്ടിട്ട് വന്നാലോ? അപ്പൊ ഈ യാത്രയിൽ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ കുറിച്ച് ഇവിടെ ഇവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്താന്ന് വെച്ചാൽ നമ്മുടെ ബന്ധുക്കളൊക്കെ ഇങ്ങനെ പിന്നെ ഗൾഫിലോട്ടൊക്കെ വരുമ്പോൾ നമ്മളെ എയർപോർട്ടിൽ കൊണ്ടുപോകും. അപ്പൊ കുട്ടികളായിരിക്കുമല്ലോ. അപ്പൊ ഈ എയർപോർട്ട് കാണാനും അതേപോലെ അതിനകം എങ്ങനെയായിരിക്കും, അതേപോലെ ഫ്ലൈറ്റിനകത്ത് പോകുമ്പോൾ എങ്ങനെയായിരിക്കും, ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. ഇപ്പം നമുക്ക് അതൊക്കെ എങ്ങനെയാന്നുള്ളത് അറിഞ്ഞപ്പോൾ ഉള്ള ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ നമ്മൾ കുട്ടികളായിരിക്കും, ഞാനിപ്പോഴും നമ്മുടെ വീട്ടിലായിരിക്കുമ്പം പിന്നെ ആകാശത്തൂടെ പ്ലെയിൻ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഓടിച്ചെന്ന് മുറ്റത്തിറങ്ങി നോക്കും. എന്നിട്ട് ഞാൻ വിളിക്കും, അതിൽക്കുട്ട ഐശ്വര്യ ഓടി വാ, അതേ പ്ലെയിൻ പോകുന്നു പ്ലെയിൻ പോകുന്നു. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഒരു റൗണ്ടേ ബോട്ട് ഇങ്ങനെ പോവാട്ടോ. ഈ റൗണ്ടേ ബോട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഒരു കുഴപ്പമുണ്ട്, ഛർദിൽ വരും. നാട്ടിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് ദൂരെ യാത്രകൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ചിലപ്പം ഞാനൊന്ന് ഛർദിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം എനിക്ക് ഇഷ്ടമല്ല, റൗണ്ട് ബോട്ട് എന്ന് പറയുന്ന സംഭവം കേട്ടോ കൂട്ടുകാരെ. പണ്ടൊക്കെ നമ്മുടെ പിന്നെ സ്വന്തക്കാർ കൊണ്ടുവരുന്ന സാധനങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ വിചാരിക്കും അവർ നമുക്ക് ഇച്ചിരിയല്ലേ തന്നിട്ടുള്ളൂ എന്നൊക്കെ നമ്മളിങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പം നമ്മളിങ്ങനെ ഇവിടെയൊക്കെ വന്ന് വരുമ്പോഴാണ് അവരുടെ അവസ്ഥ മനസ്സിലാവുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കും. അപ്പം ഇങ്ങനെ ഷെയർ ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്തായാലും നമ്മളെ മനസ്സിൽ വിചാരിക്കുന്ന കണക്ക് ഓരോരുത്തർക്കും കൊടുക്കാൻ പറ്റാതൊക്കെ വരും. അപ്പൊ അവർക്കും ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായ, ചിലപ്പോൾ മാനസികമായിട്ട് വിചാരിക്കും അവൾ ഇത്രയല്ലേ തന്നിട്ടുള്ളൂ, അങ്ങനെയൊക്കെ അവരും ചിന്തിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെയൊക്കെ നമ്മൾ ഇവിടെ വന്ന് പോയവർക്കേ അതിന്റെ ഓരോ അവസ്ഥകൾ അറിയത്തുള്ളൂ.
ഇന്ന് വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ നേരെ തേർഡ് ഫ്ലോറിലേക്ക് വന്നു. ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് മുകളിലേക്ക് പോവാം.
അതിക്കുട്ടനും ഐശ്വര്യയും നന്ദേട്ടനും എല്ലാം ദേ നടന്നു പോന്നു കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് തൊട്ടപ്പുറത്തെ എയർപോർട്ട്. അപ്പോൾ ഫ്ലൈറ്റ് നന്നായിട്ട് താന്നു വരുന്നതാണ്. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഉണ്ടെങ്കിൽ അതുകൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ KFC order ചെയ്തിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ അവർ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി ഫുഡ് വന്നിട്ട് നമുക്ക് കാണാം. ഞങ്ങളിരിക്കുന്ന ടേബിളും ചെയറും നോക്കിയ പച്ചയും വെള്ളയും നല്ല രസമുണ്ടല്ലേ, നല്ല കോമ്പിനേഷൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നമ്മുടെ ഡിന്നറെല്ലാം വന്നിട്ടുണ്ട്. ചിക്കൻ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ കൂടെ തന്നെ ഒരു ഇതെന്തോ ഇച്ചിരി സലാഡ് പോലെ ഇരിക്കുന്നു. ഇതിന്റെ പേരെന്തോ അപ്പൊ അതുണ്ട്. പിന്നെ നമുക്കുള്ള എന്തോ ഫ്രഞ്ച് ഫ്രൈസ് കൊണ്ടുവന്നപ്പോ അതിന് ഭയങ്കര സ്പൈസി. അങ്ങനെ എന്നിട്ട് അതിനെ കുട്ടി തിന്നാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അത് മാറ്റി മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഫുഡെല്ലാം കഴിച്ചു. ഇനി നേരെ ലുലുമാളിലോട്ട് പോവാട്ടോ.
താണ്ടിരിക്കുന്നു. ഇതല്ലേ ബൂമർ? താണ്ട് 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 താണ്ട്.
അത് ഏതിന്റെയാ?
ഇത്.
സ്ട്രോബെറി.
ഇതല്ലയോ?
അപ്പൊ അവിടുത്തെ ആ കിയോസ്കിൽ നിന്ന് രണ്ട് ബബിൾക്കത്തിന്റെ സ്ട്രോബെറി ഫ്ലേവർ ഉള്ളത് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അദ്രിക്കുട്ടൻ ഫ്രൂട്ടി ടെല്ല എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് ബബിൾക്കം പോലെ ഇരിക്കും. ലാസ്റ്റ് നമുക്കത് കഴിച്ചിറക്കുകയും ചെയ്യാം. അപ്പൊ ആദ്യമേ അദ്രിക്കുട്ടനാണ്, ആദ്യമേ തന്നെ നമ്മൾ അദ്രിക്കുട്ടനാണ് പൊളിച്ചു കൊടുക്കുന്നത്. ഓ, കുട്ടാ. ദേ ഇതുണ്ടോ? ഇത് ദേ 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 ദേ. എന്നാ അദ്രിക്കുട്ടാ?
ഇത്
ആഹാ, അത് തിന്നേ, വായിലോട്ടിട്ട് കാണിച്ച്. കൊള്ളാമോ? കൊള്ളാമോ? ആ, എന്നാ, ഇനി ഞാനിത് പൊട്ടിച്ചു വെക്കട്ടെ. അപ്പൊ ദേ നമ്മള് സ്ട്രോബെറി ഫ്ലേവറിന്റെ ബബിൾക്കമാണ് ഇത് കേട്ടോ. അപ്പൊ അതും മേടിച്ചു. ദേ നല്ല സൂപ്പറാട്ടോ. ഇനി എല്ലാവർക്കും ഷെയർ ചെയ്യാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ലുലു മോളിലെത്തി കേട്ടോ. ഇനി നേരെ ജീപ്പ് സെക്ഷനിലോട്ട് പോകും അദ്രിക്കുട്ടന് മേടിക്കാൻ. ഏതാ അദ്രിക്കുട്ടൻ വേണ്ടുന്നേ? അദ്രിക്കുട്ടൻ ഏതാ വേണ്ടുന്നേ? തൊട്ട് കാണിച്ചേ.
ഈ റെഡാണോ, ഈ റെഡാണോ, ഈ
ഏതാ? ഈ ഓറഞ്ച് ആണോ?
ഓറഞ്ചാണോ?
അപ്പം നമ്മുടെ അദ്രിക്കുട്ടനെ ഈ ജീപ്പാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം നമ്മളിത് വാങ്ങി ബില്ല് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ.
ആ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ കൂട്ടുകാരെ, ഇന്നത്തെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. ദേ നമ്മുടെ അദ്രിക്കുട്ടന്റെ ജീപ്പ് നമ്മുടെ കാറിലേക്ക് കയറ്റിയാണ് അന്തേട്ടൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, may God bless you all.